അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ചാനലിലൂടെ ഒരുപാട് തവണ ഷെഫീറിനെയും മെഹ്റിനെയും കുറിച്ചുള്ള വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. തിരൂരങ്ങാടിയിലെ പടിക്കൽ സ്വദേശിയാണ് ഷെഫീർ. ഒരു മാസം കഴിഞ്ഞു ഇപ്പോൾ അവരെ കാണാതായിട്ട്. അത് നമ്മൾ മറന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു വാർത്ത കാണാൻ സാധിച്ചത്. ഷെഫീറും മെഹ്റിനുമായിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ പറയാനുണ്ട് ലേറ്റസ്റ്റായിട്ട്. അതിനു മുൻപായിട്ട് നമുക്ക് മറ്റൊരു വാർത്ത നമുക്ക് കേൾക്കാം. ജയ്പൂരിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട പാക് യുവതിയെ വിവാഹം ചെയ്ത ഭർത്താവിനെതിരെ സ്ത്രീധന പീഡനക്കേസ് ഫയൽ ചെയ്ത് ഭാര്യ. രാജസ്ഥാനിലാണ് സംഭവം. തൻ്റെ ആഭരണങ്ങൾ വിറ്റ് ഭർത്താവിനെ വിദേശത്ത് ബിസിനസ് തുടങ്ങാൻ പ്രേരിപ്പിച്ചെങ്കിലും ഭർത്താവ് വിശ്വാസവഞ്ചന കാണിക്കുകയും രണ്ട് കുട്ടികളെയും തന്നെയും ഉപേക്ഷിച്ചുവെന്നാണ്. വീഡിയോ കോൺഫറൻസിലൂടെ വിവാഹം ചെയ്ത ഇവർ പിന്നീട് സൗദി അറേബ്യയിൽ വെച്ച് വിവാഹിതരായി. വിവാഹത്തിന് ശേഷം ഭർത്തൃമാതാപിതാക്കളെ കാണാൻ മെഹവിഷ് ഇന്ത്യയിലെത്തിയിരുന്നു. രണ്ട് വർഷം മുമ്പാണ് ഇവരുടെ നിക്കാഹ് നടന്നത്. റഹ്മാൻ നിലവിൽ കുവൈത്തിലാണുള്ളത്. മെഹവിഷ് നാൽപ്പത്തഞ്ച് ദിവസത്തെ ടൂറിസ്റ്റ് വിസയിലാണ് ഇന്ത്യയിലെത്തിയത്. എന്നാൽ മെഹവിഷ് അനധികൃതമായിട്ടാണ് ഇന്ത്യയിൽ എത്തിയെന്നാണ് ആദ്യ ഭാര്യയായ ഫരീദ ബാനുവിൻ്റെ ആരോപണം. ഭദ്ര എന്ന് പറയുന്ന സ്ഥലത്താണ് ഫരീദ ബാനു താമസിക്കുന്നത്. തൻ്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചറിഞ്ഞ ഫരീദ ഭർത്താവിനും കുടുംബത്തിനുമെതിരെ സ്ത്രീധന പീഡനം ആരോപിച്ച് പരാതി നൽകിയതായി സ്റ്റേഷൻ ഓഫീസർ ഹനുമാൻ റാം ബിഷ്ണോയ് പറഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് പതിനേഴിനായിരുന്നു റഹ്മാനും ഫരീദയും വിവാഹിതരായത്. എട്ട് വയസ്സുള്ള മകളും നാലു വയസ്സുള്ള മകനും ഇവർക്കുണ്ട്. തൻ്റെ ഭർത്താവ് മുത്തലാഖിലൂടെ ബന്ധം ഉപേക്ഷിച്ചതായി ഫരീദ ആരോപിക്കുന്നു. തനിക്കും മക്കൾക്കും നീതി ലഭിക്കാൻ ഫരീദ കേന്ദ്ര ഗവൺമെന്റിന്റെ സഹായം തേടിയിട്ടുണ്ട്. അതേസമയം മെഹവിഷിൻ്റെയും രണ്ടാം വിവാഹമാണിത്. ആദ്യ ബന്ധത്തിൽ രണ്ട് മക്കളുമുണ്ട്. രണ്ടായിരത്തി ആറിലായിരുന്നു ആദ്യ വിവാഹം നടന്നത്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ് ഭർത്താവുമായി വേർപിരിഞ്ഞത്. ഈയൊരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഷെഫീറിനെയും മെഹറിനെയും അവരുടെ ഭാര്യയായ സൽമയെയും കുറിച്ചായിരുന്നു. ഇതുവരെയും ഒരു തുമ്പും കിട്ടിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രവുമല്ല, അവർ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ ഒന്നും തന്നെ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ്. ബാങ്കിലുള്ള പൈസയെല്ലാം അവർ ആദ്യമേ വിത്ഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനമായി അവർ എത്തിയിരുന്നു എന്ന് പറയപ്പെട്ടിരുന്നത് മുംബൈയിലായിരുന്നു. മുംബൈയിലെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള എ ടി എം കൗണ്ടറിൽ നിന്നും ക്യാഷ് പിൻവലിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ആർക്കും ഒരു വിവരവും കിട്ടാതെ ഇപ്പോഴും അവർ കാണാമറയത്ത് തന്നെയാണ്. അതേസമയം അവരുടെ വീട്ടിൽ ഉമ്മയും വാപ്പയും ഇപ്പോൾ ചെറിയ രീതിയിലെങ്കിലും പൊരുത്തപ്പെട്ട് പോകുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തൻ്റെ ഭാര്യ ഇപ്പോഴും വളരെയധികം വിഷമത്തിലും പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാണ് ഉള്ളത് എന്നുമാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇൻഷാ അല്ലാ അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയായി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.